കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നൂറ്റിയെട്ട് ആംബുലൻസ് പ്രവർത്തനം അവതാളത്തിൽ. അൻപത് കോടി രൂപയിലേറെ കുടിശ്ശികയായിട്ടും മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ പണം അനുവദിക്കുന്നില്ല. മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ പണം അനുവദിക്കാത്തതിനാൽ ടെൻഡർ നടപടികളും പ്രതിസന്ധിയിലാണ്. നൂറ്റിയെട്ട് ജീവനക്കാരുടെ സമരം രണ്ടാം ദിവസവും തുടരുകയാണ്.
നൂറ്റിയെട്ട് ആംബുലൻസുകളുടെ നടത്തിപ്പ് ചുമതല മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഒരു ഘട്ടത്തിൽ ഏറ്റെടുത്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയും സാങ്കേതിക പരിജ്ഞാനത്തിലെ കുറവും കാരണം പിന്നീട് ടെൻഡർ വിളിച്ച് സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കുകയായിരുന്നു. തുടക്കം മുതൽ കേരളത്തിൽ നൂറ്റിയെട്ട് ആംബുലൻസുകളുടെ പ്രവർത്തന ചുമതല G V K E M R I എന്ന കമ്പനിക്കാണ്. ഇപ്പോൾ E M R I Green Health എന്നറിയപ്പെടുന്ന കമ്പനിയുടെ ടെൻഡർ കാലാവധി കഴിഞ്ഞിട്ട് മൂന്ന് മാസമായി. പുതിയ ടെൻഡർ വിളിക്കാനോ അതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടക്കാനോ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് ആയിട്ടില്ല. ഇതിന് പ്രധാന തടസ്സം സാമ്പത്തികമാണ്. നിലവിൽ നടത്തിപ്പ് ചുമതലയുള്ള സ്വകാര്യ കമ്പനിക്ക് അൻപത് കോടി രൂപയിലേറെയാണ് സർക്കാർ നൽകാനുള്ളത്. പലപ്പോഴും കമ്പനി സ്വന്തം നിലയിലാണ് ജീവനക്കാരുടെ ശമ്പളമടക്കം നൽകിയിരുന്നത്. ഇനി ഇങ്ങനെ മുന്നോട്ടു പോകാനാകില്ലെന്ന് അറിയിച്ചതോടെ ജീവനക്കാരുടെ ശമ്പളമടക്കം മുടങ്ങി. ടെൻഡർ വിളിച്ചാൽ പുതിയതായി എത്തുന്ന കമ്പനികൾക്ക് നൽകാനുള്ള പണവും മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നീക്കിയിരിപ്പില്ല. എൻ എച്ച് എം ഫണ്ടായിരുന്നു ചെറിയൊരാശ്വാസം. എന്നാൽ അതും മുടങ്ങിയ ഘട്ടത്തിൽ സർക്കാരിൽ നിന്ന് പണവും ലഭിക്കാതെ ആയതോടെ ആംബുലൻസുകളുടെ സർവീസ് അടക്കം കാര്യങ്ങളും മുടങ്ങി. നിലവിൽ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിലാണ് സമരം തുടങ്ങിയിട്ടുള്ളത്. രോഗികളെ ആശുപത്രികളിൽ നിന്ന് മറ്റ് ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നത് പൂർണ്ണമായും നിർത്തിവച്ചു. ബി എം എസ് സംഘടനയും സമര നോട്ടീസ് നൽകിയിട്ടുണ്ട്. മുന്നൂറ്റി പതിനഞ്ച് നൂറ്റിയെട്ട് ആംബുലൻസുകളാണ് സംസ്ഥാനത്ത് സർവീസ് നടത്തുന്നത്. അടിയന്തര സർവീസാണ്, ജീവൻ രക്ഷിക്കാനുള്ള ഓട്ടമാണ് നിലച്ചിരിക്കുന്നത്. ഇടപെടൽ അനിവാര്യമാണ്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്തിനൊപ്പം reporter P R Praveena, in reporter, Kottayam.